ക്രിസ്തുമസിനെ വരവേൽക്കാൻ നക്ഷത്ര ഗ്രാമം ഒരുക്കി കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയം. ദേവാലയത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് നക്ഷത്ര ഗ്രാമം നിർമ്മിച്ചത്. കണ്ടറിഞ്ഞു വരുന്നവരും ഇതുവഴി കടന്നു പോകുന്നവരുമായ നിരവധി ആളുകളാണ് നക്ഷത്ര ഗ്രാമത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നത്. വിണ്ണിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെയുള്ള കാഴ്ച. ഈ കാഴ്ച കാണാൻ മറ്റെങ്ങും പോകേണ്ട, കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദേവാലയ അങ്കണത്തിലെത്തിയാൽ മതി. ദേവാലയത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച നക്ഷത്രഗ്രാമമാണ് നയന മനോഹര കാഴ്ച സമ്മാനിക്കുന്നത്.
നല്ല ഭംഗിയായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്രിസ്മസിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഇത്രയധികം സ്റ്റാറുള്ള ഒരു ദേവാലയം കാണുന്നത്.
ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ മനോഹര നക്ഷത്രഗ്രാമം. അൻപത്തി അഞ്ച് നക്ഷത്രങ്ങളാണ് വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇടവകയിലെ അൻപത്തിയഞ്ച് കുടുംബ കൂട്ടായ്മകളെ സൂചിപ്പിക്കുന്നു. യുവജനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയുമായി വൈദികരും ഇടവക ജനങ്ങളും ഒപ്പം നിന്നു.
ക്രിസ്മസ് വരാൻ പോവാണ്. ക്രിസ്മസ് ഒരു വലിയ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയൊരു ആഘോഷം കൂടിയാണ്. സ്വർഗവും ഭൂമിയും തമ്മിൽ സ്നേഹിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. അപ്പോൾ കട്ടപ്പന ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ നിൽക്കുന്ന സ്റ്റാറുകൾ മുഴുവനും ഈ ഇടവകയിലെ ഓരോ ജനത്തെയുമാണ് സൂചിപ്പിക്കുക. കാരണം അമ്പത്തിയഞ്ച് നക്ഷത്രങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അമ്പത്തിയഞ്ച് കൂട്ടായ്മകളാണ് ഈ ഇടവകയിലുള്ളത്. അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ഈ ഒരു വിസ്മയം നമുക്ക് തീർക്കാൻ ഇവിടെ സാധിച്ചത്. അതിന് മുൻ മുൻപന്തിയിലേക്ക് വന്നതും അതിനുവേണ്ടി ഒത്തിരി അധ്വാനിച്ചതും ഈ ഇടവകയിലെ യുവജനങ്ങളാണ്. എസ് എം I M അംഗങ്ങളാണ് ഇതിനുവേണ്ടി അധ്വാനം ചെയ്തത്. കണ്ടു കഴിഞ്ഞാൽ ഇത് വളരെ പ്രൊഫഷണലായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണോ എന്നൊക്കെ പലരും ചോദിച്ചു. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിൻ്റെ എല്ലാ വർക്കുകളും ഇവിടുത്തെ യുവജനങ്ങൾ തന്നെയാണ് ചെയ്തത്. അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇടവകയുടെ മുഴുവനും പിന്തുണയും സപ്പോർട്ടും ഇതിന് പിന്നിലുണ്ട്.
കട്ടപ്പന സെന്റ് ജോർജ് ദേവാലയ അങ്കണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന നക്ഷത്രഗ്രാമം നാട്ടിൽ സംസാര വിഷയമായി മാറിക്കഴിഞ്ഞു. നക്ഷത്ര ഗ്രാമത്തെപ്പറ്റി അറിഞ്ഞ നിരവധി ആളുകളാണ് വൈകുന്നേരങ്ങളിൽ ഇതിന്റെ ഭംഗി ആസ്വദിക്കാനായി ദേവാലയ അങ്കണത്തിലേക്ക് എത്തുന്നത്.